ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന 5 വൈൽഡ് കാർഡ് എൻട്രികളിൽ ഒരാളായ മസ്താനിയെ welcome ചെയ്യുന്നത് റെന ഫാത്തിമയാണ്.
So welcome to Bigg Boss season 7 house. Thank you. So ഇതാണ് നമ്മളെ ഒട്ടും വീട് കാണിക്കണം, വീട് കാണിക്കണം. ആണോ? എന്നിട്ടാണ് അങ്ങോട്ട് പോയി. സോ ഇതാണ് ഒട്ടും മഴക്കില്ലാത്ത അടുക്കള. കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടാണ് നമ്മൾ ഇരുന്ന് ഭക്ഷണം കഴിക്കല്. പിന്നെ ബെഡ്റൂം ഭയങ്കര അലങ്കോലമാണ്. Welcome Mastani. Thank you.
Rena Fathima മസ്താനിക്ക് welcome ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്. ഇത്തവണ ബിഗ് ബോസ് ഹൗസിലേക്ക് 5 വൈൽഡ് കാർഡ് എൻട്രിയാണ് ഒറ്റ സമയത്ത് തന്നെ ഒരേ ദിവസം തന്നെ വന്നിരിക്കുന്നത്. 5 വൈൽഡ് കാർഡ് എൻട്രികളുടെ പ്രവേശനത്തോടെ ഹൗസിലുള്ളവരെല്ലാം തന്നെ ആശയക്കുഴപ്പത്തിലാണ്. എന്ത് എങ്ങനെ എന്നും ഒന്നും അറിയാൻ വയ്യാത്ത കണക്കാണ്. ഒരൊറ്റയടിക്ക് 5 പേരാണ് എൻട്രി ചെയ്തിരിക്കുന്നത്. ഇവരോടൊക്കെ മല്ലിട്ട് ഓരോ ദിവസങ്ങൾ കടന്നു പോകുന്നതിനെപ്പറ്റി ആകെ ടെൻഷനിലായിരിക്കും എല്ലാ കണ്ടസ്റ്റൻറ്റുകളും. കാരണം ഒന്നോ രണ്ടോ വൈൽഡ് കാർഡാണ് സാധാരണ വന്നുകൊണ്ടിരുന്നത്, അതും പല ദിവസങ്ങളിലായിട്ട്. പക്ഷേ ഇപ്പം ഈ സീസണിൽ ഒരേ ദിവസം തന്നെ 5 പേരാണ് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഹൗസിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ കണ്ടസ്റ്റൻറ്റുകൾക്ക് വളരെ ടെൻഷനേറിയ ദിവസങ്ങൾ തന്നെയാണ്. കാരണം ഈ വൈൽഡ് കാർഡ് എൻട്രികളുടെ സ്വഭാവം എങ്ങനെയാണെന്നും അവരെങ്ങനെ പെരുമാറുമെന്നുള്ളത് ഇനി ഇവിടെ നിൽക്കുന്നവർ ഒന്നേന്ന് പഠിച്ച് തുടങ്ങേണ്ടിയിരിക്കുന്നു. പക്ഷേ അവരാണെങ്കിൽ ഇത്രയും ദിവസം കൊണ്ട് ബിഗ് ബോസ് കണ്ട് ഓരോ ആൾക്കാരെയും പഠിച്ചിട്ടാണ് എൻട്രി ചെയ്തേക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഇനിയുള്ള ദിവസം വളരെയേറെ എളുപ്പവും, പക്ഷേ ഹൗസിൽ നിൽക്കുന്ന മറ്റ് കണ്ടസ്റ്റൻറ്റുകൾക്ക് കഠിനമേറിയ ദിവസവും ആകാനാണ് സാധ്യത. എന്തായാലും ഈ ദിവസങ്ങൾക്ക് വേണ്ടി നമ്മൾക്ക് കാത്തിരിക്കാം. മറ്റൊരു ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണും വരേക്കും നന്ദി.